ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്ലാം മത വിശ്വാസികൾക്ക് ഏതാണ്ട് ഇസ്ലാം മതം മടുത്തു തുടങ്ങിയതാണോ അതോ പൊറുതി മുട്ടിയതാണോ? ഇനി അതുമല്ല, അവർക്ക് ഇസ്ലാം മതത്തിന്റെ വിശ്വാസം പോയോ? ഒരുപാട് മതപ്രഭാഷകരും ഖുർആൻ ക്ലാസുകളും പള്ളികളും ഇസ്ലാം മത വീക്ഷണങ്ങളും വ്യത്യസ്ത കോണുകളിലുള്ള വ്യത്യസ്ത വീക്ഷണ കോണുകളിലുള്ള പണ്ഡിതന്മാരും വർദ്ധിച്ചപ്പോൾ ഇസ്ലാം മതം, പരലോകം, സ്വർഗം, നരകം, വിചാരണ, ഇതിനെ സംബന്ധിക്കുന്ന വിശ്വാസങ്ങളൊക്കെ ഏതാണ്ട് മുസ്ലിങ്ങൾക്ക് നഷ്ടപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെ എല്ലാ മതത്തിൽ നിന്നും അതിന്റെ അന്ധവിശ്വാസങ്ങൾ മനസ്സിലാക്കി മനുഷ്യൻ മനുഷ്യനായി ജീവിക്കാൻ ആഗ്രഹിക്കണം എന്നുള്ളതാണ് എൻ്റെ ആശയം. ഏതെങ്കിലും ഒരു മതവിഭാ ഏതെങ്കിലും ഒരു മതവിഭാഗം വളരുകയും മറ്റൊരു മതവിഭാഗം തളരുകയും ചെയ്യണം എന്ന ആശയം എനിക്കില്ല. ഏറ്റവും കൂടുതൽ മനുഷ്യർ മതം ഉപേക്ഷിച്ച് മാനവികനായി ജീവിക്കാൻ തയ്യാറായി വരുന്നു, അതിനെ പ്രോത്സാഹിപ്പിക്കാനാണ് എനിക്ക് താല്പര്യം. എൻ്റെ പേഴ്സണൽ താല്പര്യം അവിടെ നിൽക്കട്ടെ. ഇസ്ലാം മതത്തിന്റെ തീവ്രവാദങ്ങളും തീവ്രവാദ സംഘടനകളും അത്തരം നിലപാടുകളും ആശയങ്ങളും ആദർശങ്ങളും അത്തരം തീവ്ര മതപ്രഭാഷകരും വർദ്ധിച്ചു വരുമ്പോൾ സ്വാഭാവികമാണ് നമ്മൾ ഏതൊന്നിനെയാണോ അടച്ചും ഒതുക്കിയും അമർത്തിപ്പിടിച്ച് നമ്മളോട് അടുപ്പിക്കാൻ ശ്രമിക്കുന്നത്, അത് നഷ്ടപ്പെട്ടു പോകും എന്ന് നമ്മൾ ഭയപ്പെടുന്നത്, ആ ഭയം സംഭവിക്കുന്നു. ഏതൊന്നും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ് പണ്ടുള്ളവർ പറയുന്നത് മക്കളെ കണ്ടും മാമ്പൂവ് കണ്ടും കൊതിക്കരുത് എന്ന്. കാരണം ഇത് മനുഷ്യൻ വല്ലാതെ ഒരുപാട് പ്രതീക്ഷകളിൽ ഏർപ്പെട്ടു പോകും ഇത് രണ്ടും കണ്ടിട്ട്. അപ്പോ വല്ലാതെ കൊതിക്കണ്ട, ഇത് മലർപ്പൊടിക്കാരന്റെ സ്വപ്നം പോലെ മാത്രമാണ് എന്ന യാഥാർത്ഥ്യമാണ് ഇന്ന് ഇസ്ലാം മത വിശ്വാസത്തിൽ നിന്നും ആളുകളുടെ കൊഴിഞ്ഞു പോക്ക് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ഒരുപാട് ഇസ്ലാം മത പ്രഭാഷകർ ആകുലതയോടുകൂടി സ്വന്തം സമുദായത്തെ ബോധവൽക്കരണം നടത്തുന്നു. എന്റെ മക്കളെ, നിങ്ങൾ ഇസ്ലാമിൽ നിൽക്കണേ, ഇസ്ലാം മതമാണേ നമ്മുടെ മതം, അങ്ങനെ പറഞ്ഞ് കരഞ്ഞ് നെഞ്ചത്തടിച്ച് നിലവിളിക്കുകയല്ലാതെ ഈ കാലഘട്ടത്തിന് യോജിക്കുന്ന മനുഷ്യനായി ജീവിക്കാൻ സാധിക്കുന്ന, ആ രൂപത്തിൽ തന്റെ സഹജീവിയെ കാണാൻ സാധിക്കുന്ന എന്തൊന്നാണ് ഈ മതത്തിലുള്ളത് എന്ന യുവതയുടെ ചോദ്യത്തിന് ഇവരെന്ത് മറുപടി നൽകും? ഇപ്പോഴിതാ ശബരിമലയുമായി ബന്ധപ്പെട്ട ഒരു വിഷയം, വാവരോ ശബരിമല അയ്യപ്പനോ എന്ത് തന്നെയായിരുന്നാലും ശരി, നമ്മുടെ മലപ്പുറത്തിന്റെ മണ്ണിൽ നിന്ന് തന്നെ, മിനി പാകിസ്ഥാൻ എന്നറിയപ്പെടുന്ന മലബാറിന്റെ മണ്ണിൽ നിന്ന് തന്നെ ടി പി സുൽഫത്ത് എന്ന തട്ടമിട്ട താത്തക്കുട്ടി, ഉമ്മച്ചിക്കുട്ടിക്ക് എന്തൊക്കെയോ എരുമേലിയെ കുറിച്ചും ശബരിമലയെ കുറിച്ചും അയ്യപ്പനെ കുറിച്ചും വാവരിനെ കുറിച്ചും ഒക്കെ പറയാനുണ്ട്. ടി പി സുൽഫത്തിന്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സഹോദരന്മാർ എന്നോട് ചോദിച്ചു, എന്താണ് കണ്ണനെ വരക്കണ ജസ്നയെ കുറിച്ച് ഒന്നും സംസാരിക്കാത്തത്, അതുപോലെ ശബരിമലക്കടുത്തുള്ള എരുമേലി എന്ന സ്ഥലത്തുള്ള ബാബരി പള്ളി അതിനെക്കുറിച്ച് എന്താണ് സംസാരിക്കാത്തത് എന്നൊക്കെ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ നല്ല തിരക്കിലായിരുന്നു. മാത്രമല്ല നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ ശരിക്കും അറിഞ്ഞ ശേഷം ഒരു വീഡിയോ ചെയ്യണം നല്ലത്. അല്ലാതെ കുറേ റീച്ച് കിട്ടാനും കുറേ ആളുകളുടെ ഇടയിൽ ഷോ കാണിക്കാനൊന്നും ഇങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ ആദ്യം തന്നെ കണ്ണനെ വരക്കണ ജസ്ന എന്ന സഹോദരിയെ കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഈ സഹോദരിയെ അവിടെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ കാണുന്നുണ്ട്. അവര് മുട്ട ചേർത്ത കേക്ക് കട്ട് ചെയ്യണ, അവള് അവളെ പിറകില് ഒരുപാട് തീവ്ര സംഘടന ഉണ്ട്. ഇതൊക്കെയാണ് ഇപ്പോ ഒരുപാട് ആളുകൾ പറയുന്നത്. ഇപ്പൊ എങ്ങനെയാണ് ഇതിലെന്താണ് സത്യം എന്നുള്ളത് എനിക്കറിയില്ല. ജസ്ന എന്ന സഹോദരിയാണെങ്കിലും മറ്റ് മുസ്ലിം സഹോദരിമാരോ സഹോദരന്മാരൊക്കെ ആണെങ്കിലും ഗുരുവായൂർ ക്ഷേത്രത്തിലാണെങ്കിലും ശബരിമലയിലാണെങ്കിലും വന്ന് ഷോ കാണിക്കുന്നുണ്ടെങ്കിൽ അത് ഹിന്ദുക്കളെ പോരായ്മയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഈ കേരളത്തിൽ എവിടെയെങ്കിലും ഒരു മുസ്ലിം പള്ളിയിൽ ഒരു ഹൈന്ദവ സഹോദരനോ സഹോദരിയോ ഖുർആൻ വിൽപ്പന നടത്തുക അതല്ലെങ്കിൽ മുസല്ല വിൽപ്പന നടത്തുക ചെയ്യുന്നുണ്ടോ? അതുപോലെ നമ്മുടെ ശബരിമലക്കടുത്തുള്ള എരുമേലി എന്ന് പറഞ്ഞ സ്ഥലത്ത്
ഒരുപക്ഷെ സുൽഫത്ത് ഇട്ട വളം വെച്ചിട്ട് സോഷ്യൽ മീഡിയയിൽ വൈറലാകാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു ഹിന്ദു സുഹൃത്ത്, ഒരു ഹൈന്ദവ സ്ത്രീ ഖുർആനോ മുസല്ലയോ വിൽക്കാനോ, അതല്ല എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് സൂറത്തുൽ ഫാത്തിഹ ഒന്ന് കാണാതെ പഠിച്ചിട്ട് അതൊന്ന് പാരായണം ചെയ്യാനോ ശ്രമിച്ചാൽ മതി, നാളെ അവർ മില്യൺ സബ്സ്ക്രൈബേഴ്സുമായിട്ട് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത് നമുക്ക് കാണാം. കുറച്ച് കഴിയുമ്പോൾ അവര് പർദ്ദയിടും, അവര് മക്കനയിടും, ഇസ്ലാമിനെ കുറിച്ച് ഘോര ഘോരം പ്രസംഗിക്കും മിനു മുനീറിനെ പോലെ. കുറച്ച് കഴിയുമ്പോൾ അവർക്ക് മനസ്സിലാകും, അയ്യോ കമലാസുരയ്ക്കൊക്കെ സംഭവിച്ചതും അത് തന്നെയാണല്ലേ. അത് വലിച്ചെറിഞ്ഞ് വീണ്ടും മനുഷ്യനായി മാനവികതയിലേക്ക് വരുന്ന വളരെ സുന്ദരമായ കാഴ്ചയ്ക്കും സാക്ഷിയായ ഒരു കേരളത്തിന്റെ മണ്ണിലാണ് നമ്മൾ നിൽക്കുന്നത്.
ബാബരി പള്ളി ഉണ്ട്. ഈ ബാബരി പള്ളിയുടെ പേര് ആദ്യം ബാബരി നട എന്നായിരുന്നു അത്ര അവിടെ എഴുതി വെച്ചിരുന്നത്. പിന്നീട് ബാബരി പള്ളി എന്ന് എഴുതി വെച്ചത്. ഇപ്പൊ അവിടെ ചുമരിൽ എഴുതി വെച്ചിട്ടുള്ളത് അള്ളാഹു അല്ലാതെ ആരാധിക്കാൻ മറ്റാരുമില്ല എന്നാണ് അത്രേ. അപ്പൊ ഇവിടെ എൻ്റെ വീട്ടിൽ ഈ ശബരിമലന്റെ സമയത്ത് എൻ്റെ വീട്ടിൽ രണ്ട് മൂന്ന് ഹൈന്ദവ സഹോദരന്മാർ വന്നിട്ട് അവരെ മൊബൈൽ ഇങ്ങനെ തുറന്നു കാണിച്ചു. എന്നിട്ട് അവർ പറഞ്ഞു, ഇതിൽ എഴുതി വെച്ച് കണ്ടത് നിങ്ങൾ അള്ളാഹുവിനല്ലാതെ ആരെയും ആരാധിക്കാൻ പാടില്ല. അതായത് ഈ അയ്യപ്പസ്വാമിയും ബാബറും നല്ല കൂട്ടുകാരായിരുന്നല്ലോ. അപ്പൊ അതുകൊണ്ട് അയ്യപ്പസ്വാമിയെ പണ്ട് പറഞ്ഞിട്ടുണ്ട് അത്രേ, ബാബരെ പള്ളിയിൽ കയറി പ്രാർത്ഥിച്ച് അവിടെ സംഭാവനയൊക്കെ കൊടുത്തിട്ട് ശബരിമലയിൽ വന്ന് പ്രാർത്ഥിക്കും, സംഭാവനയൊക്കെ കൊടുത്താൽ മതി. ഇതിന്റെ സത്യം എനിക്കറിയില്ല കേട്ടോ, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട് അത്ര. അതുകൊണ്ടാണ് അത്രേ ഹൈന്ദവര് എല്ലാ ജാതിയിൽപ്പെട്ട ഹൈന്ദവരും ആദ്യം ഇവിടെ ബാബരി പള്ളിയിൽ കയറിയിട്ട് അവിടെ സംഭാവനയൊക്കെ കൊടുത്ത് പ്രാർത്ഥിച്ചിട്ടാണ് അത്രേ ശബരിമലയിൽ പോകുന്നത്. അപ്പോൾ ഇവരെന്നോട് ചോദിക്കുന്നതാണ്, ഇങ്ങനെ അള്ളാഹുവിനല്ലാതെ ആരെയും ആരാധിക്കാൻ പാടില്ല എന്ന് ഈ എരുമേലിക്കടുത്തുള്ള ബാബരി പള്ളിയിൽ എഴുതി വെച്ച് കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് ഞങ്ങളവിടെ സംഭാവന കൊടുക്കുക? ഞങ്ങൾക്കിപ്പോ സംഭാവന കൊടുക്കാൻ തോന്നുന്നില്ല, അവിടെ പ്രാർത്ഥിക്കാൻ തോന്നുന്നില്ല. തോന്നുന്നില്ല നിങ്ങൾ പ്രാർത്ഥിക്കണ്ട, സംഭാവന കൊടുക്കണില്ല നിങ്ങൾ കൊടുക്കണ്ട. കാരണം ഇസ്ലാമിക വിശ്വാസ പ്രകാരം അള്ളാഹുവിനല്ലാതെ ആരും ആരാധിക്കാൻ പാടില്ല. അത് എല്ലാ മുസ്ലിം ആയിക്കപ്പെട്ട എല്ലാവരും ചിന്താഗതി അതാണ്, അള്ളാഹുവിനല്ലാതെ ആരെയും ആരാധിക്ക ആരാധിക്കാൻ പാടില്ല. പിന്നെ ഈ എരുമേലിയിലുള്ള
സുൽഫത്തെ തെറ്റിപ്പോയി, മുസ്ലിങ്ങളുടെ ചിന്താഗതിയല്ല, ഇസ്ലാം മത വിശ്വാസികൾ പ്രതിനിധാനം ചെയ്യുന്ന ഖുർആൻ എന്ന ദൈവീക ഗ്രന്ഥത്തിന്റെ ഉദ്ബോധനമാണത്. ആ ഗ്രന്ഥത്തിലൂടെ സർവശക്തനായ അള്ളാഹു കൽപ്പിക്കുന്നതാണത്. അള്ളാഹു നിരോധിക്കുന്നതാണ് വിഗ്രഹാരാധനയും ക്ഷേത്രാരാധനയും ഒക്കെ. ഓക്കെ,
ബാബരി പള്ളിയിൽ അത് വലിയ അക്ഷരത്തിൽ ചുമരുമേ അള്ളാഹുവിനല്ലാതെ ആരാധിക്കാൻ പാടില്ല എന്നുള്ളത് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞ പോലെ അതൊരു കുത്തിത്തിരിപ്പ് സംഘടന അതിന്റെ പിറകുണ്ട്. അപ്പൊ ഇവരെന്നോട് പറഞ്ഞതാണ്, അതായത് ഈ എന്ന് വെച്ചാൽ ഈ ബാബരി പള്ളിന്റെ പിറകിൽ കുറച്ച് കുത്തിത്തിരിപ്പ് തീവ്ര സംഘടന ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ അത് ഞങ്ങൾ ഇതിനെക്കുറിച്ച് ഹിന്ദുക്കൾ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വർഗീയതയാവും. അപ്പൊ നിങ്ങളെപ്പോലത്തെ ഒരു മുസ്ലിം ലേഡി സംസാരിച്ചു കഴിഞ്ഞാൽ അത് അതിൻ്റെതായിട്ടുള്ള തീരുമാനത്തിലെത്തും. പ്രത്യേകിച്ച് ഇപ്പൊ നിങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയിലാണല്ലോ. നമ്മളെ ഈ കേരളത്തിൽ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നത് ആരാണ്? ദുഷിച്ച കുറച്ച് രാഷ്ട്രീയ പാർട്ടികളുണ്ട് ഇവിടെ. അതുപോലെ മത തീവ്രത മനസ്സിൽ കൊണ്ടെടുക്കുന്ന കുറച്ച് ആളുകളുണ്ട് ഇവിടെ. ഈ രണ്ട് കൂട്ടരാണ് ഇവിടെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നത്. ക്ഷേത്രത്തിലാണെങ്കിലും പള്ളിയിലാണെങ്കിലും ഒക്കെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നത്. അപ്പൊ അങ്ങനെ കുത്തിത്തിരിപ്പ് ഉണ്ടാവാതിരിക്കണം നിങ്ങൾ എന്ത് ചെയ്യണം? ഏത് ജാതി ആയിക്കോട്ടെ, നിങ്ങളെല്ലാവരും ഒത്തൊരുമിച്ച് നിന്നാൽ ഗുരുവായൂരും പ്രശ്നം ഉണ്ടാവൂല, അതുപോലെ നമ്മളെ ശബരിമലയിലും പ്രശ്നം ഉണ്ടാവൂല. അപ്പോൾ ഇവിടെ എന്താണ്, നിങ്ങൾക്ക് നിങ്ങളെ ക്ഷേത്രങ്ങളൊക്കെ സംരക്ഷിക്കണം, നല്ല രീതിയിൽ വിശ്വാസങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഇപ്പോ ബി ജെ പിന്റെ കൂടെ, ഭാരതീയ ജനതാ പാർട്ടിയുടെ കൂടെ നിങ്ങളെല്ലാവരും ഒത്തൊരുമിച്ച് നിന്നാൽ.
അത് പോട്ടെ. അത് സുൽഫത്തിനെ സംബന്ധിച്ചിടത്തോളം സുൽഫത്ത് ഒരു രാഷ്ട്രീയക്കാരിയാണ്, അതിലുപരി ഇസ്ലാം മത വിശ്വാസിയാണ്. അവർ പലപ്പോഴും നമസ്കരിക്കുന്ന ചിത്രങ്ങളും ഒക്കെ പുറത്തു വിടാറുണ്ടെന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. അവര് തലയിൽ നിന്നും തട്ടമഴിക്കാറുമില്ല. പക്ഷെ മറ്റുള്ളവരോട് തട്ടമിടണമെന്നോ തട്ടമിടണ്ടെന്നോ നിങ്ങൾ വിശ്വാസിയാകണമെന്നോ വിശ്വാസിയാകണ്ടെന്നോ ഒരിക്കലും ടി പി സുൽഫത്ത് പറഞ്ഞിട്ടില്ല. ആലോചിക്കണം. ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ അള്ളാഹുവിനെ അല്ലാതെ ആരാധിക്കരുത് എന്ന് എഴുതി വെച്ചിട്ടുണ്ടോ? ബാബരി പള്ളിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു കിംവദന്തി വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ അതിനകത്ത് എങ്ങനെയാണ്? സ്വാഭാവികമാണ്. ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും തീവ്രവാദ സംഘടനകളുണ്ട്. ഇപ്പൊ ജസ്നയ്ക്ക് പിന്നിൽ തീവ്രവാദ സംഘടനകളുണ്ട് എന്ന് പറഞ്ഞിരുന്നു. ക്ഷേത്രങ്ങളെ തകർക്കാൻ സംഘടിതമായ രൂപത്തിലുള്ള പ്ലാനിങ്ങുകൾ ഇവിടെ നടക്കുന്നു എന്ന് പറഞ്ഞിരുന്നു. എന്തായിരുന്നാലും എൻ ഐ എ ഒക്കെ ഉള്ളത് വലിയ ആശ്വാസമാണ്. കേന്ദ്രത്തിൽ നരേന്ദ്രമോദി ഇരിക്കുന്നത് അതിനേക്കാൾ വലിയ ആശ്വാസമാണ്. നന്ദി.